നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ശശി തരൂർ എം പിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാക്കൾ. കോഴഞ്ചേരിയിൽ നടന്ന നൂറ്റി മുപ്പതാമത് മാരാമൺ കൺവെൻഷന് സമാപനം. അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെയും വഹിച്ചുള്ള മൂന്നാമത്തെ സൈനിക വിമാനം അമൃത്സറിൽ ഇറങ്ങി. ഉത്തരേന്ത്യയിൽ തുടർ ചലനങ്ങൾക്ക് സാധ്യത, ജാഗ്രതാ നിർദ്ദേശം നൽകി പ്രധാനമന്ത്രി. രക്തസാക്ഷികളുടെ ആത്മീയ വിജയം animated film the twenty one പുറത്തിറങ്ങി. വാർത്തകൾ വിശദമായി. എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തെ വ്യവസായ വളർച്ചയെ പ്രശംസിച്ച ശശി തരൂർ എം പിക്കെതിരെ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത്. സംസ്ഥാനത്തിന്റെ വളർച്ച സംബന്ധിച്ച് തരൂരിനറിയില്ലെന്നും പഠിപ്പിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അതേസമയം കോൺഗ്രസിനുള്ളിൽ തന്നെ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ശശി തരൂർ.
ഞാൻ ഈ വിഷയത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ പറഞ്ഞത് പതിനാറ് വർഷമായിട്ട് ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. നമ്മളുടെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എല്ലാവർക്കും അറിയാം. നമ്മളുടെ യുവാക്കൾ ഈ സംസ്ഥാനം വിട്ടിട്ട് വേറെ സംസ്ഥാനങ്ങൾ, വേറെ രാജ്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ മാറ്റാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ഈ സംസ്ഥാനത്തിലെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരണം. നമ്മൾ ഇനിഷ്യേറ്റീവിനെ സഹായിക്കണം, നമ്മൾ പുതിയ ബിസിനസ് സ്ഥാപിക്കാൻ സഹായിക്കണം, അവരെ ഇവിടെ കൊണ്ടുവരണം. ഇത് ഞാൻ പറയാൻ തുടങ്ങിയിട്ട് ഈ കേരളത്തിൻ്റെ ഓരോരോ തെരഞ്ഞെടുപ്പിലും എൻ്റെ ഓരോ, നിങ്ങൾ മാരാമൺ കൺവെൻഷനിൽ സ്പീച്ച് കേട്ടോളൂ, കാത്തലിക് യൂത്ത് ലീഗിൻ്റെ കോൺഫറൻസിൽ സ്പീച്ച് കേട്ടോളൂ, ഇതെല്ലാം പുതിയ കാര്യങ്ങളല്ല, ഞാൻ എപ്പോഴും ആവശ്യപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം ഞാനൊരു അന്താരാഷ്ട്ര മേഖലയിൽ റിപ്പോർട്ട് കാണുന്നു, global startup ecosystem report. അപ്പോൾ അതിൽ പറയുന്നത് അതിശയപ്പെട്ടിട്ടാണ് ഞാൻ എൻ്റെ ആർട്ടിക്കിൾ എഴുതിയത്. ഞാൻ ആവശ്യപ്പെട്ടൊരു കാര്യം കേരളത്തിൽ ഇപ്പോൾ ചെയ്യാൻ അവർ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ ഞാൻ അംഗീകരിക്കേണ്ടത്. ഇത് ഞാൻ പതിനാറ് വർഷം ആവശ്യപ്പെട്ട് അതിന് പെട്ടെന്ന് ഇത് റിപ്പോർട്ട് വരുന്നു, ഇത് ഈ സ്റ്റാർട്ടപ്പ് മേഖല ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഉമ്മൻചാണ്ടിയാണ് ആദ്യം സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് സ്റ്റാർട്ടപ്പ് വില്ലേജ് സ്ഥാപിച്ചത്. ഉമ്മൻചാണ്ടിയുടെ സർക്കാർ സമയത്താണ് സ്റ്റാർട്ടപ്പ് മിഷൻ സ്ഥാപിച്ചത് രണ്ടായിരത്തി പതിനാലില്. അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ സർക്കാർ, നിലവിലുള്ള സർക്കാർ അതിൽ കെട്ടിയിട്ട് വലിയൊരു കാര്യം ചെയ്തിരിക്കുന്നത്. നല്ല കാര്യം ചെയ്താൽ അതിനെ അംഗീകരിക്കണം എന്ന് എൻ്റെ വിശ്വാസമാണ്. പ്രത്യേകിച്ച് ഞാൻ ആവശ്യപ്പെട്ട, നിങ്ങളെൻ്റെ എൻ്റെ പ്രസംഗങ്ങളൊക്കെ യൂട്യൂബിൽ കൂടി കാണാം. ഞാൻ പ്രചരണ പ്രസംഗം പോട്ടെ, യൂട്യൂബിലുള്ള പ്രസംഗം കേട്ടിട്ട് നിങ്ങൾ അറിയൂ ഞാൻ എന്താണ് ആവശ്യപ്പെട്ടതെന്ന്. ആ ആവശ്യപ്പെട്ട കാര്യമാണ് ഞാൻ അംഗീകരിച്ചത്. ഒന്ന്. രണ്ടാമത്തത്, ഞാൻ ഈ ആർട്ടിക്കിളിൽ കേരള എക്കോണമിയെക്കുറിച്ച് മൊത്തം എഴുതിയതല്ല, ഞാൻ സ്റ്റാർട്ടപ്സിനെ കുറിച്ച് മാത്രമാണ്. അത് ഇംഗ്ലീഷ് വായിക്കുന്നവർക്കത് മനസ്സിലാവാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
കേരളത്തിൻ്റെ എക്കോണമിയെക്കുറിച്ച് പല കുറ്റങ്ങളുണ്ട്, പല പിന്നെ കുറവുകളുണ്ട്, പല കാര്യത്തിൽ നന്നാക്കാൻ ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞു നടക്കുന്ന ഒരാളാണ്. നമ്മൾക്കറിയാം നമ്മുടെ തൊഴിലില്ലായ്മ ഭയങ്കര ഹൈയാണ്. ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന കാര്യമാണ്, യുവ തൊഴിലില്ലായ്മ ജമ്മു ആൻഡ് കശ്മീർ കഴിഞ്ഞിട്ട് എല്ലാം വെച്ച് മോശം ഇന്ത്യയിൽ കേരളമാണ്. അത് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കർഷക മേഖലയിലുള്ള ക്രൈസിസ്, അത് കാഷ്യൂ ആയാൽ ശരി, റബ്ബറായാൽ ശരി, പൈനാപ്പിളായാൽ ശരി, നമ്മളെല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് ബുദ്ധിമുട്ട്. എല്ലാം ബുദ്ധിമുട്ടിലാണ്. നമ്മൾ പബ്ലിക് സെക്ടർ ഓർഗനൈസേഷൻസ് ഇപ്പോൾ കൂടി നഷ്ടത്തിലാണ്. ഭൂരിപക്ഷം ഒരു എൺപത് ശതമാനം നമ്മുടെ പി എസ് യൂസ് നഷ്ടത്തിലാണ് ഇരിക്കുന്നത് കേരളത്തിൽ. സ്റ്റേറ്റ് പി എസ് യൂസാണ് ഞാൻ പറയുന്നത്. അതേപോലെ ഓരോരോ കാര്യത്തിൽ നമ്മുടെ മത്സ്യത്തൊഴിലാളി മേഖലയെക്കുറിച്ച് ഞാൻ എത്ര സംസാരിച്ചിട്ടുണ്ട്, പാർലമെൻറ്റിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പറയുന്നില്ല ഈ സർക്കാർ ചെയ്യുന്ന നമ്മളുടെ എക്കോണമിയെ നയിക്കുന്നത് എല്ലാം നൂറ് ശതമാനവും കൃത്യമാണെന്ന്. ഞാൻ ഒരു ആർട്ടിക്കിളിൽ ഒരു വിഷയത്തിനെക്കുറിച്ച് പറഞ്ഞു, അതിലും ഫാക്ട്സും ഫിഗേഴ്സിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അത് അഥവാ ആൾക്കാർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർ വേറെ ഫാക്ട്സ് ഇറക്കിയാൽ ഞാനത് കേൾക്കാൻ തയ്യാറാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ അടിസ്ഥാനമില്ലാതെ ഞാൻ എഴുതില്ല, സംസാരിക്കില്ല. പക്ഷെ ഞാൻ ഒരിക്കലും ഈ സർക്കാരിനോ ഈ സർക്കാരിൻ്റെ നയിക്കുന്ന എക്കോണമിക്ക് ഒരു നൂറ് ശതമാനം മാർക്ക് കൊടുത്തിട്ടില്ല. ഒരു മേഖലയിൽ അവർ ചെയ്ത കാര്യത്തിന് ഞാൻ റിപ്പോർട്ടിൽ വായിച്ചിട്ട് അതിനെ കോട്ട് ചെയ്ത് സൈറ്റ് ചെയ്ത് പിന്തുണ കൊടുത്തു. ഇത് നല്ലതാണ്, ഇത് ആര് ചെയ്താൽ. ഞാൻ പ്രത്യേകിച്ച് ആർട്ടിക്കിളിന് അവസാനത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത തവണ നിങ്ങൾ പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ ഞങ്ങളിതിനെ തുടർന്നാൽ നിങ്ങളതിനെതിരിക്കരുത് എന്നും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ആവശ്യം കേരളത്തിൻ്റെ ആവശ്യമാണ്. ഞാനൊരു മലയാളി ജനപ്രതിനിധിയായിട്ടാണ് ഇതിനെ കണ്ടിരിക്കുന്നതും സ്വീകരിച്ചിരിക്കുന്നതും എഴുതിയിരിക്കുന്നതും. ഇതിൽ ഞാൻ രാഷ്ട്രീയ സി പി എമ്മിൻ്റെ പേരേ ഇല്ല ആർട്ടിക്കിളിൽ. ഞാൻ രാഷ്ട്രീയമോ പാർട്ടി പോളിറ്റിക്സ് അല്ല പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൻ്റെ ഒരു ആവശ്യം കണ്ടിട്ട് ആ ആവശ്യത്തിനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇത് സത്യമാണെങ്കിൽ എന്നും കൂടി ഞാൻ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ നന്നായി.
ശശി തരൂരിന്റെ ലേഖനം കോൺഗ്രസ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തെ വ്യവസായ വളർച്ചയെ പ്രശംസിച്ച ശശി തരൂർ എം പിക്കെതിരെ കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും രംഗത്തുവന്നു. തരൂർ സ്വയം തിരുത്തണമെന്നും ലേഖനം കോൺഗ്രസിന്റെ രാഷ്ട്രീയ എതിരാളികൾക്ക് അടിക്കാനുള്ള ആയുധമായെന്നും കെ മുരളീധരൻ പറഞ്ഞു. തരൂർ അധികാരത്തിന് പിന്നാലെ പോകുന്ന ആളാണെന്ന് താൻ കരുതുന്നില്ല. അദ്ദേഹത്തിന് പാർട്ടിയിൽ സ്ഥാനം കൊടുക്കണമെന്ന് വാദിച്ചയാളാണ് താൻ. രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കില്ലെന്ന് തരൂർ പറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരനെ പോലെ പ്രവർത്തിച്ചതിനാലാണ് നാല് തവണ അദ്ദേഹം വിജയിച്ചതെന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. എന്നാൽ ശശി തരൂരിനെതിരെ തെളിവുകൾ നിരത്തിയാണ് വി ഡി സതീശൻ രംഗത്തെത്തിയത്.
കേരള സംസ്ഥാനം വ്യവസായ സൗഹൃദമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും നൽകും. രാഷ്ട്രീയത്തിനപ്പുറമുള്ള പൂർണ്ണമായ പിന്തുണ അതിനു വേണ്ടി നൽകും. കാരണം കേരളത്തിൽ ഇത്രമാത്രം ബ്രെയിൻ ഡ്രെയിൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ പുറത്തേക്ക് പോവുകയാണ്. അവർക്ക് തൊഴിൽ സാധ്യതകൾ ഉണ്ടാക്കി കേരളത്തിൻ്റെ സാമ്പത്തിക വികസനം സാധ്യമാക്കുന്ന, സാമൂഹ്യ വികസനം സാധ്യമാക്കുന്ന ഒരു വ്യാവസായിക വളർച്ച സംസ്ഥാനത്തുണ്ടാകണം. പക്ഷെ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണ്? ഇപ്പോൾ തെറ്റായ കണക്കുകൾ കൊണ്ട് ഏച്ചു വെച്ച ഏച്ചു കെട്ടിയ കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ കോവിഡ് കാലത്ത് നമ്മളൊരു കാര്യം കണ്ടു, കൊച്ചു കേരളം കോവിഡിനെ പിടിച്ചു കെട്ടി എന്ന ബി ബി സി ലേഖനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പി ആർ ഏജൻസികളെ വെച്ചുകൊണ്ടാണ് അന്ന് ആ ബി ബി സിയിലെ ലേഖനം വരെ വന്നത്. പിന്നീട് യാഥാർത്ഥ്യം പുറത്തു വന്നു. കേരളം കോവിഡ് കാലത്തുണ്ടായ യഥാർത്ഥ മരണങ്ങൾ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. ഇരുപത്തി എണ്ണായിരം മരണങ്ങളാണ് ഔദ്യോഗികമായ കണക്ക് പുറത്തുവിടാതെ കേരളം വെച്ചത്. ഇന്നിപ്പോൾ നിങ്ങൾക്കറിയാം, രേഖകൾ പരിശോധിച്ചാൽ അറിയാം, കേരളം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച രണ്ടാമത്തെ സംസ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ കോവിഡ് രോഗം ബാധിച്ച രണ്ടാമത്തെ സംസ്ഥാനമാണ്. ഒന്നാമത്തെ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ കേരളത്തിൻ്റെ മൂന്നിരട്ടി പോപ്പുലേഷനുള്ള സ്ഥലമാണ്. പിന്നെ ബി ബി സി തന്നെ അത് കറക്റ്റ് ചെയ്തു പിന്നീട് ആ ഒരു ആദ്യം എഴുതിയ കാര്യം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അതിന് സമാനമാണ് ഈ വ്യാവസായിക വളർച്ച സംബന്ധിച്ച പുതിയ അവകാശവാദങ്ങൾ. ഒന്ന് പറയുന്നത് is of doing business സംബന്ധിച്ച കാര്യത്തിൽ കേരളം ഒന്നാമതെത്തിയെന്നാണ് സർക്കാരിൻ്റെ ആദ്യ അവകാശവാദം. ഇതിൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ is of doing സൂചിക വേൾഡ് ബാങ്ക് നിർത്തലാക്കി. വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടതിനെ തുടർന്നാണ് അന്താരാഷ്ട്ര അടിസ്ഥാനത്തിൽ is of doing എന്നുള്ള is of doing business എന്നുള്ള സൂചിക ലോക ബാങ്ക് നിർത്തലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ആ സൂചികയില്ല. കാരണം ഒരുപാട് പേര് ഇത് മാനിപ്പുലേറ്റ് ചെയ്തെന്നാണ് പറയുന്നത്. ചൈനയ്ക്ക് അനുകൂലമായിട്ട് റാങ്കിങ് നൽകാൻ ഡാറ്റ മാനിപ്പുലേറ്റ് ചെയ്ത് തുടങ്ങിയ ആരോപണങ്ങൾ, ഒരുപാട് സംരംഭങ്ങൾ, ഒരുപാട് സ്റ്റേറ്റുകൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്, ഇതിൻ്റെ ഡാറ്റ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് is of doing business എന്ന് പറയുന്നത് ആ ഡാറ്റ മുഴുവൻ ഇറഗുലാരിറ്റീസ് ഉള്ളതുകൊണ്ടാണ് വേൾഡ് ബാങ്ക് ആ സൂചിക, ആ ഇൻഡിക്കേറ്റർ തന്നെ നിർത്തലാക്കി. രണ്ടാമത് ഗവൺമെന്റ് പറയുന്നത് മൂന്ന് ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങി എന്നുള്ളതാണ്. ഇത് അപ്പോൾ കേരളത്തിൽ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു രണ്ടായിരം പുതിയ സംരംഭങ്ങൾ വെച്ച് വരണം, മൂന്ന് ലക്ഷം സംരംഭങ്ങൾ സംസ്ഥാനത്ത് വന്നിട്ടുണ്ടെങ്കിൽ. ഇനി ഞാൻ പറയുന്നത് ഏറ്റവും ചെറുതായി മൂന്ന് ലക്ഷം വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്, ഒരു ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് മിനിമം കൂട്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ മുപ്പതിനായിരം കോടി രൂപയുടെ വളർച്ച കേരളത്തിൽ ഉണ്ടാവും. രണ്ടായിരത്തി ഈ നമ്മുടെ സ്റ്റേറ്റിൻ്റെ രാജ്യത്തെ ജി ഡി പിയുടെ എക്കോണമിയിലേക്കുള്ള നമ്മുടെ കോൺട്രിബ്യൂഷൻ, നമ്മുടെ സംഭാവന എന്ന് പറയുന്നത്, നമ്മുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് എട്ട് ശതമാനമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെയാണ്. അതിപ്പോ സാമ്പത്തിക ഉപദേശക സമിതിയുടെ റിപ്പോർട്ട്, റിലേറ്റീവ് ഇക്കണോമിക് പെർഫോമൻസ്.
ഐക്യത്തിന്റെ അനിവാര്യത കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മാർത്തോമ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡേഷ്യസ് മെത്രാപ്പോലിത്ത. ഒരാഴ്ചക്കാലം കോഴഞ്ചേരി മാരാമൺ പമ്പ മണൽപ്പുറത്ത് നടന്നുവന്ന നൂറ്റി മുപ്പതാമത് മാരാമൺ കൺവെൻഷന് സമാപനം കുറിച്ച് നടന്ന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരാഴ്ച നീണ്ടുനിന്ന വചനഘോഷത്തിലൂടെ വളരെ അർത്ഥവത്തായിട്ടുള്ള ദൂതുകൾ കേൾക്കുവാൻ തക്കവണ്ണം നമുക്ക് എല്ലാവർക്കും ഇടയായിട്ട് തീർന്നു. തന്റെ നൂറാമത് ജന്മദിനം കൊണ്ടാടിയതായിട്ടുള്ള പത്മശ്രീ ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം തിരുമേനി ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മോട് ചോദിച്ചേനെ, ഈ എട്ട് ദിവസം കേട്ടതായിട്ടുള്ള വചനത്തിന്റെ വെളിച്ചത്തിൽ എന്താണ് നിങ്ങൾ നിങ്ങളിലൂടെ ഈ ലോകത്തിലേക്ക് കൊണ്ടുപോകാനായി താല്പര്യപ്പെടുന്നത്?
കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നും തലമുറകളുടെ ശരിയായ രൂപീകരണത്തിൽ കുടുംബത്തിനുള്ള പങ്ക് നിസ്സാരമായി കാണരുതെന്നും മെത്രാപ്പോലീത്ത പറഞ്ഞു. കുടുംബങ്ങൾക്കുള്ളിൽ ആത്മീയത വളർത്തിയെടുക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു കാണിച്ച മെത്രാപ്പോലീത്ത മാരാമൺ കൺവെൻഷന്റെ ചൈതന്യം പരിപാടിക്കപ്പുറത്തേക്ക് തുടരണമെന്ന് പങ്കെടുത്തവരെ ഓർമ്മിപ്പിച്ചു. വിശ്വാസത്തോടും ജിജ്ഞാസയോടും കൂടി ലോകത്തെക്കുറിച്ചുള്ള തങ്ങളുടെ അന്വേഷണങ്ങൾ തുടരാനും അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. സമാപന സമ്മേളനത്തിൽ ഡോക്ടർ ഐസക് മാർ ഫിലിക്സിനോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. മാർത്തോമ സഭയുടെ കീഴിലുള്ള മാർത്തോമ സുവിശേഷക അസോസിയേഷനാണ് മാരാമൺ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തീയ കൂട്ടായ്മയായി കണക്കാക്കപ്പെടുന്ന കൺവെൻഷനിൽ പങ്കെടുക്കാൻ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് കൺവെൻഷൻ നഗരിയിൽ എത്തിയത്.
അമേരിക്കയിൽ നിന്നും അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ വഹിച്ചുള്ള മൂന്നാമത്തെ സൈനിക വിമാനം അമൃത്സറിൽ ഇറങ്ങി. കൈവിലങ്ങും ചങ്ങലയും അണിയിച്ചാണോ ഇന്നും ഇന്ത്യൻ കുടിയേറ്റക്കാരെ എത്തിച്ചെന്ന കാര്യം വ്യക്തമല്ല. എന്നാൽ രണ്ടാം ഘട്ട മടക്കി അയക്കലിലും കയ്യിലും കാലിലും വിലങ്ങണിയിച്ചാണ് യാത്രക്കാരെ തിരിച്ചയച്ചത്. ഇതേ തുടർന്ന് രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ.
അമേരിക്കയിൽ നിന്നും അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെയും വഹിച്ചുള്ള മൂന്നാമത്തെ സൈനിക വിമാനത്തിൽ നൂറ്റി പന്ത്രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ നാൽപ്പത്തിനാല് ഹരിയാന സ്വദേശികളും മുപ്പത്തൊന്ന് പഞ്ചാബ് സ്വദേശികളുമുണ്ട്. മറ്റുള്ളവരുടെ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. കൈവിലങ്ങും ചങ്ങലയും അണിയിച്ചാണോ ഇന്നും ഇന്ത്യൻ കുടിയേറ്റക്കാരെ എത്തിച്ചതെന്ന കാര്യം വ്യക്തമല്ല. എന്നാൽ ഒന്നാം ഘട്ടത്തിന് പുറമെ ഇന്നലെ രണ്ടാം ഘട്ട കുടിയേറ്റക്കാരെയും അമേരിക്കൻ സൈനിക വിമാനത്തിൽ കൈവിലങ്ങും ചങ്ങലയും അണിയിച്ചാണ് എത്തിച്ചതെന്ന് വ്യക്തമായതോടെ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്.
നാടുകടത്തപ്പെട്ടവരുടെ രണ്ടാമത്തെ ബാച്ചിൽ പഞ്ചാബിൽ നിന്നുള്ള അറുപത്തിയഞ്ച് പേരും ഹരിയാനയിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് പേരും ഗുജറാത്തിൽ നിന്നുള്ള എട്ട് പേരും ഉത്തർപ്രദേശ്, ഗോവ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ടുപേർ വീതവും ഹിമാചൽ പ്രദേശ്, ജമ്മുകശ്മീർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോ വ്യക്തിയുമാണ് ഉണ്ടായിരുന്നത്. പഞ്ചാബ്, ഹരിയാന സർക്കാരുകൾ നാടുകടത്തപ്പെട്ടവർക്കായി പ്രത്യേക യാത്രാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് അറിയിച്ചു. വിമാനത്തിനുള്ളിൽ വിലങ്ങും ചങ്ങലയും ഉണ്ടായിരുന്നുവെന്ന് പഞ്ചാബ് ഹോഷിയാർപൂർ സ്വദേശി ദൽജിത് സിംഗാണ് വാർത്താ ഏജൻസിയോട് പറഞ്ഞത്. ഇന്നലെ രാത്രി അമേരിക്കൻ സൈനിക വിമാനത്തിലെത്തിച്ച നൂറ്റി പതിനാറ് പേരിൽ ഒരാളാണ് ദൽജിത് സിംഗ്. നൂറ്റി അൻപത്തിയേഴ് നാടുകടത്തപ്പെട്ടവരുമായി മൂന്നാമത്തെ വിമാനം ഇന്ന് രാത്രി ഇന്ത്യയിലെത്തും. പതിമൂന്ന് കുട്ടികളടക്കം നൂറ്റിനാല് പേരെ വഹിച്ചുകൊണ്ട് ഫെബ്രുവരി അഞ്ചിനാണ് ആദ്യ വിമാനം ഇന്ത്യയിലെത്തിയത്. കൈകാലുകൾ വിലങ്ങണിയിച്ചാണ് ഇവരെ എത്തിച്ചത്. തുടർന്ന് പ്രതിഷേധമുയർന്നിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തോടെ കാര്യങ്ങളിൽ അയവുണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷ. ട്രംപുമായി മോദി നടത്തിയ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലത്തിൽ വിലങ്ങുണ്ടാകില്ലെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക മാന്യമായി പരിഗണിക്കുമെന്നും സൈനിക വിമാനത്തിന് പകരം യാത്രാവിമാനം നൽകുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും പഴയപടി തന്നെയാണ് അമേരിക്ക ഇന്ത്യൻ കുടിയേറ്റക്കാരോട് പെരുമാറിയതെന്നത് മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിന്റെ പരാജയമായാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കയിൽ നിന്നും ഇന്ത്യൻ കുടിയേറ്റക്കാരുമായി മൂന്ന് വിമാനങ്ങൾ കൂടി ഈ ആഴ്ച എത്തുമെന്നാണ് റിപ്പോർട്ട്.
ഇന്ന് പുലർച്ചെ ഡൽഹിയിലുണ്ടായ ഭൂചലനത്തിന് പിന്നാലെ ബീഹാറിലും ഭൂചലനം. രാവിലെ എട്ട് മണിയോടെ ബീഹാറിലെ സിവാനിൽ ഭൂചലനം അനുഭവപ്പെട്ടത്. പ്രകമ്പനത്തെ തുടർന്ന് ആശങ്കയിലാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ. എന്നാൽ തുടർ ചലനങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും എല്ലാവരും ശാന്തരായിരിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു.
പ്രകമ്പനങ്ങളിൽ ആശങ്കയിലായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ. രാവിലെ അഞ്ചേ നാൽപ്പതിന് ഡൽഹിയിലാണ് നാല് തീവ്രത രേഖപ്പെടുത്തിയ ആദ്യ ഭൂകമ്പം ഉണ്ടായത്. കെട്ടിടങ്ങൾ ശക്തിയായി കുലുങ്ങിയതോടെ ജനങ്ങൾ ഇറങ്ങിയോടി. നഗരഹൃദയത്തിലെ ദൗലാഖുവ ആയിരുന്നു പ്രഭവ കേന്ദ്രം. യമുന നദിയുടെ തീരപ്രദേശങ്ങളിലെല്ലാം സാമാന്യം നല്ല രീതിയിൽ പ്രകമ്പനം അനുഭവപ്പെട്ടു. ഡൽഹിയിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് ആളുകൾ പരിഭ്രാന്തരായിരുന്നു. വലിയ മുഴക്കത്തോടൊപ്പമാണ് പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടത്. ഇതേ തുടർന്ന് ആളുകൾ വീടുകൾ വിട്ട് തുറസായ സ്ഥലങ്ങളിലേക്ക് മാറി. ഇത്ര വലിയ മുഴക്കം ഇതിനു മുമ്പ് കേട്ടിട്ടില്ലെന്നാണ് പലരും പ്രതികരിച്ചത്. ഡൽഹി, നോയിഡ, ഗ്രേറ്റർ നോയിഡ, ഗാസിയാബാദ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. മണിക്കൂറുകൾക്കുള്ളിൽ ബീഹാറിലെ സിവാനിൽ നാല് തീവ്രതയുള്ള പ്രകമ്പനങ്ങളും ഉണ്ടായി. എട്ടരയോടെ ഒഡീഷയിലെ പുരിയിലും ശക്തമായ ഭൂകമ്പം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഒരിടത്തും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഡൽഹിയിലുണ്ടായതിന്റെ തുടർചലനമാണോ ബീഹാറിൽ അനുഭവപ്പെട്ടത് എന്നതിൽ വ്യക്തതയില്ല. അതേസമയം പത്ത് കിലോമീറ്റർ ആഴത്തിലാണ് ഇതിന്റെ പ്രഭവസ്ഥാനമെന്നാണ് ദേശീയ ഭൂകമ്പ പഠന കേന്ദ്രം പറയുന്നത്.
അമേരിക്കൻ സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി മോദി ഇന്ത്യയിൽ തിരിച്ചെത്തിന് പിന്നാലെ ഇന്ത്യക്കുള്ള ധനസഹായം നിർത്തലാക്കി ഇലോൺ മസ്ക്. തെരഞ്ഞെടുപ്പുകളെ പ്രോത്സാഹിപ്പിക്കാനായി ഇന്ത്യയിലെ പോളിംഗ് ശതമാനം ഉയർത്തുന്നതിനായി അമേരിക്ക അനുവദിച്ചിരുന്ന നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ ധനസഹായമാണ് റദ്ദാക്കുക. അതേസമയം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിൽ യു എസിലെ മുൻ ഭരണകൂടം അനുവദിച്ചിരുന്ന ഇരുപത്തൊന്ന് ദശലക്ഷം ഡോളർ ഗ്രാന്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പാണെന്നും ഇതിന് അന്വേഷണം വേണമെന്നും പ്രധാനമന്ത്രിയുടെ ഉപദേശകൻ സഞ്ജീവ് സന്യാൽ വ്യക്തമാക്കി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ സന്ദർശനം പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിൽ മടങ്ങിയെത്തിയത്. ഇതിനു പിന്നാലെയാണ് അമേരിക്കയിൽ നിന്നും ഇന്ത്യക്കായുള്ള ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുന്നുവെന്ന വാർത്തകൾ പുറത്തുവരുന്നത്. സർക്കാർ ചെലവുകൾ കുറയ്ക്കുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ബജറ്റ് വെട്ടിക്കുറയ്ക്കുന്നതിന് മുൻഗണന നൽകിയിട്ടുണ്ടെന്നും ട്രംപ് ഭരണകൂടത്തിന്റെ പ്രധാന തീരുമാനമാണിതെന്നുമാണ് മസ്കിന്റെ പ്രതികരണം. ചെലവ് വെട്ടിക്കുറച്ചില്ലെങ്കിൽ അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി മോശമാകുമെന്നും മസ്ക് കൂട്ടിച്ചേർത്തു. മോദിയുടെ സന്ദർശനത്തിനു പിന്നാലെയാണ് വോട്ടിംഗ് ഫണ്ട് നിർത്തലാക്കിയതെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം വിമർശനം കടുപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തിന് നഷ്ടം സംഭവിക്കുന്നതിൽ പ്രതിപക്ഷത്തിന് സന്തോഷമാണോ എന്ന് ചോദിച്ച ബി ജെ പി നേതാക്കൾ വിദേശകാര്യത്തിലെ ബാഹ്യ ഇടപെടലാണ് പിന്നിലെന്നും വിമർശിച്ചു. അതിനിടെ അമേരിക്കയിൽ നിന്ന് അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ കയ്യിലും കാലിലും വിലങ്ങണിയിച്ചാണ് വീണ്ടും എത്തിച്ചതെന്ന് മടങ്ങിയെത്തിയ യുവാവ് വെളിപ്പെടുത്തിയതോടെ അക്കാര്യത്തിലും മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിനെ വിമർശിച്ച് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. ഇതിനേക്കാൾ അപമാനകരമായ മറ്റൊന്നും സംഭവിക്കാനില്ലെന്നും പ്രതിപക്ഷ നേതാക്കൾ കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസ് സന്ദർശനത്തിൽ ഇന്ത്യക്കാരെ കെട്ടിയിട്ട് അപമാനിച്ച വിഷയം ട്രംപിനോട് പറഞ്ഞില്ല എന്നത് വ്യക്തമായെന്നാണ് ജയറാം രമേശ് പ്രതികരിച്ചത്.
ചാലക്കുടി പോട്ടയിലെ ബാങ്ക് കൊള്ളയടിച്ച പ്രതി പോലീസിന്റെ പിടിയിൽ. ചാലക്കുടി സ്വദേശിയായ റിജോ ആന്റണിയാണ് പോലീസിന്റെ പിടിയിലായത്. ആഡംബര ജീവിതം നയിക്കുന്ന ഇയാൾ ഭാര്യ വിദേശത്ത് നിന്ന് അയച്ചു കൊടുത്ത പണം മുഴുവൻ ധൂർത്തടിച്ച് കളയുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഭാര്യ വരുന്ന സമയമായപ്പോൾ അധികമായി കടം വാങ്ങിയ പണം തിരിച്ചടയ്ക്കാൻ ബാങ്ക് കൊള്ളയടിച്ചു. കവർച്ച നടന്ന മൂന്നാം ദിവസമാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
ചാലക്കുടി പോട്ടയിലെ ഫെഡറൽ ബാങ്ക് കൊള്ളയടിച്ച് പതിനഞ്ച് ലക്ഷം രൂപയാണ് പ്രതി കവർന്നത്. പ്രതിക്കായുള്ള അന്വേഷണം നടത്തിവരുന്നതിനിടെയാണ് പോലീസ് മോഷ്ടാവിനെ പിടിച്ചത്. മൂന്ന് ദിവസം മുൻപ് ഉച്ചതിരിഞ്ഞ് രണ്ടേകാലോടെ കവർച്ചയ്ക്ക് ശേഷം അങ്കമാലി ഭാഗത്തുവരെ മോഷ്ടാവ് എത്തിയതായി പോലീസിന് സി സി ടി വിയിൽ നിന്ന് വിവരം ലഭിച്ചിരുന്നു. അങ്കമാലി, ആലുവ, പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള മേഖലയിലാണ് പോലീസ് പരിശോധന നടത്തിയത്. ഹെൽമറ്റും ജാക്കറ്റും ധരിച്ചാണ് മോഷ്ടാവ് ബാങ്കിലെത്തിയത്. ബാങ്കിലുണ്ടായിരുന്ന ജീവനക്കാരനെ ഭീഷണിപ്പെടുത്തി ബാത്റൂമിൽ കയറ്റി അടച്ച ശേഷം ക്യാഷ് കൗണ്ടർ അടിച്ചു തകർത്തതിന് പിന്നാലെയാണ് പണം കവർന്നത്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ നോട്ടുകെട്ടുകൾ കൗണ്ടറിലുണ്ടായിരുന്നുവെങ്കിലും പതിനഞ്ച് ലക്ഷം രൂപ വരുന്ന മൂന്ന് ബണ്ടിലുകൾ മാത്രമാണ് മോഷ്ടാവ് എടുത്തുകൊണ്ടുപോയത്. ബാങ്കിനെക്കുറിച്ച് കൃത്യമായി അറിയാവുന്ന ആൾ തന്നെയാണ് മോഷണത്തിന് പിന്നിലെന്ന സൂചന ഇതോടെ പോലീസിന് ലഭിച്ചിരുന്നു. ഇയാളിൽ നിന്ന് പോലീസ് പന്ത്രണ്ട് ലക്ഷം രൂപ കണ്ടെടുത്തു. വീട്ടിൽ നിന്നാണ് പോലീസ് ഇയാളെ പിടികൂടിയത്.
രാജ്യത്ത് പുതിയ ഫാസ്ടാഗ് നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നു. National Payments Corporation of India FASTag balance validation നിയമങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. ഈ മാറ്റം വാഹനത്തിൽ ഫാസ്ടാഗ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ ഉപയോക്താക്കൾക്കും ബാധകമാണ്.
രാജ്യത്ത് പുതിയ ഫാസ്ടാഗ് നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നതിനു പിന്നാലെ ടോൾ പ്ലാസ കടക്കുന്നവർ ഇനി മുതൽ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. വാഹനങ്ങളിലെ ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി മുതൽ ഇടപാട് നടത്താനാകില്ല. ബാലൻസ് ഇല്ലാതിരിക്കുക, കെ വൈ സി പൂർത്തിയാകാത്ത സാഹചര്യങ്ങൾ, ചേസ് നമ്പറും വാഹനത്തിന്റെ രജിസ്റ്റർ നമ്പറും തമ്മിൽ വ്യത്യാസമുണ്ടാകുക തുടങ്ങിയ ഘട്ടങ്ങൾ ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടാവുന്ന സാഹചര്യങ്ങളാണ്. ടോൾ ബൂത്ത് എത്തുന്നതിന് അറുപത് മിനിറ്റ് മുൻപ് ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അവസാന നിമിഷം റീചാർജ് ചെയ്യാൻ സാധിക്കില്ല. ഫാസ്ടാഗ് സ്കാൻ ചെയ്ത് പത്ത് മിനിറ്റിനു ശേഷമാണ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുന്നുവെങ്കിലും ഇടപാട് റദ്ദാക്കപ്പെടും. എന്നാൽ ടോൾ പ്ലാസ കടന്ന് പത്ത് മിനിറ്റിനു ശേഷം റീചാർജ് ചെയ്താൽ ഈടാക്കിയ പിഴ ഒഴിവാക്കാവുന്നതാണ്. നിയമം പ്രാബല്യത്തിൽ വന്നതോടെ നിയമം ലംഘിക്കുന്ന വാഹന ഉടമകളിൽ നിന്ന് സാധാരണ ടോൾ നിരക്കിന്റെ ഇരട്ടി എന്ന നിലയിലാകും പിഴ ഈടാക്കുക. അതേസമയം പാലക്കാട് പന്നിയങ്കര ടോൾ പ്ലാസയിൽ നിന്ന് ഇന്നു മുതൽ ടോൾ ഈടാക്കും. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവർക്ക് മാത്രമാകും ഇനി മുതൽ സൗജന്യമെന്നാണ് പുതിയ തീരുമാനം. പാസ് എടുക്കാൻ ഈ മാസം അവസാനം വരെ സമയം നൽകുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ടോൾ പിരിക്കാനുള്ള നീക്കം തടയുമെന്നും പ്രതിഷേധം ശക്തമാക്കുമെന്നാണ് കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്.
വയനാട് ഉരുൾപൊട്ടലിൽ അനുവദിച്ച വായ്പയിൽ കേന്ദ്ര സർക്കാരിന് മനുഷ്യത്വമില്ലെന്ന് K P C C president K Sudhakaran. എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നവരോടാണ് ഈ ക്രൂരത. വയനാടിന്റെ കാര്യത്തിൽ ആവശ്യമെങ്കിൽ സി പി ഐ എമ്മുമായി യോജിച്ച് പ്രക്ഷോഭം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അതെ, ആ വായ്പ നമുക്ക് ഇവിടെ എടുക്കായിരുന്നു. അത് കേന്ദ്രത്തിന്റെ പൈസ വേണ്ടിയിരുന്നില്ല. അത് നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ വായ്പ കൊടുക്കുന്ന ആളുകളുണ്ട്. നമുക്ക് ആ വായ്പ വിളിക്ക് നിർത്താൻ മതിയായിരുന്നു. ഞാൻ കുറച്ച് കാലയളവെങ്കിലും കിട്ടുമായിരുന്നു. ഇത് ഈ കളിപ്പീരാണ്, ഒരു സർക്കാരിന് യോജിച്ചതല്ല. അന്തസ്സും മാന്യതയുമുള്ള ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടതല്ല ഈ ചെയ്തത്. എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്കാണ് ഈ വീട് ഇതിന്റെ പണവും കൊടുക്കുന്നത്. അവരെവിടെ വീടെടുക്കാൻ? അവർ വീടെടുത്താ വീട് പോയി എവിടുന്ന് പൈസ കൊണ്ട് അടക്കാൻ? ആ കുടുംബത്തിന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള മനുഷ്യത്വം പോലും ഈ സർക്കാരിന് ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ അത് നിഷേധിക്കാൻ ഒരാൾക്കും സാധിക്കില്ല. അതുകൊണ്ട് നിർലജ്ജം ഈ സർക്കാർ ഈ നടപടി പിൻവ പിൻവലി നടപടി പ്രാവർത്തികമാക്കാൻ തീരുമാനിച്ചത് അത് പിൻവലിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഉരുൾപൊട്ടൽ കവർന്നെടുത്ത വയനാടിനായി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിച്ചത് രണ്ടായിരം കോടി രൂപയുടെ പദ്ധതികളായിരുന്നു. ഈ പദ്ധതികൾക്കായുള്ള പണം കേന്ദ്ര സർക്കാർ ഗ്രാന്റായി അനുവദിക്കണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. ഏറ്റവും അവസാനം നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിലുൾപ്പെടെ വയനാടിനെക്കുറിച്ച് നിശബ്ദത പാലിച്ചതിന് പിന്നാലെയാണ് വയനാട് പുനരധിവാസ പദ്ധതികൾക്ക് അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ പലിശയില്ലാത്ത വായ്പയായി സംസ്ഥാനത്തിന് അനുവദിച്ചതായി കേന്ദ്ര ധനമന്ത്രാലയം ഫെബ്രുവരി പതിനൊന്നിന് സംസ്ഥാന സർക്കാരിനെ അറിയിച്ചത്. അൻപത് വർഷം കൊണ്ട് പണം തിരിച്ചടച്ചാൽ മതിയെന്ന സാവകാശമുണ്ടെങ്കിലും പണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ ചിലവഴിച്ചതിന്റെ കണക്കുകൾ പിറ്റേ ദിവസമായ ഏപ്രിൽ ഒന്നിന് സമർപ്പിക്കണമെന്ന നിബന്ധന മുന്നോട്ട് വെച്ചതോടെയാണ് ഈ വായ്പയിലെ കുരുക്ക് സംസ്ഥാന സർക്കാരും ജനങ്ങളും തിരിച്ചറിഞ്ഞത്. ടൗൺഷിപ്പുകൾ, പാലങ്ങൾ, റോഡുകൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ഫയർ സ്റ്റേഷനുകൾ തുടങ്ങി വിശദമായ പ്ലാൻ ആവശ്യമായതും നിർമ്മാണത്തിന് മാസങ്ങൾ വേണ്ടതുമായ പദ്ധതികൾ എങ്ങനെ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ തീർക്കണമെന്നത് സർക്കാരിന് മുന്നിലെ പ്രധാന വെല്ലുവിളിയാണ്. അതേസമയം ഇത്രയും നാൾ മുഖം തിരിച്ചു നിന്ന കേന്ദ്രം ഇത്രയും വലിയ തുക അനുവദിച്ച സാഹചര്യത്തിൽ ഈ പണം ലഭ്യമാക്കാനുള്ള ബദൽ വഴികളിലേക്ക് കൂടി കടക്കുകയാണ് സംസ്ഥാന സർക്കാർ. രണ്ടായിരം കോടി രൂപയുടെ പുനരധിവാസ പാക്കേജിനുള്ള സഹായം സംസ്ഥാന സർക്കാരിന് ഗ്രാന്റായി അനുവദിക്കണമെന്നതായിരുന്നു ഇതുവരെ കേരളം ആവശ്യപ്പെട്ടിരുന്നത്. ഇക്കാര്യത്തിലൂന്നി ഇപ്പോഴത്തെ വായ്പാ തുകയെ ഗ്രാന്റാക്കി മാറ്റണമെന്നൊരാവശ്യവും സംസ്ഥാനം കേന്ദ്രത്തിന് മുന്നിൽ വയ്ക്കുമെന്നാണ് അറിയിക്കുന്നത്. അതിനിടെ പ്രശ്നം പാർലമെന്റിന്റെ ഇരുസഭകളിലും ഉന്നയിക്കാനാണ് യു ഡി എഫ് തീരുമാനം. തുടർന്നുള്ള പാർലമെന്റ് സമ്മേളനത്തിൽ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ ഈ വിഷയം ഉന്നയിക്കും. എൽ ഡി എഫ് എം പിമാരുമായി ചേർന്ന് യോജിച്ച് കേന്ദ്ര ധനമന്ത്രിയെ സന്ദർശിക്കാനും ആലോചനയുണ്ട്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.
ആവശ്യത്തിന് ആവശ്യത്തിന് ഞങ്ങൾ പോകും. ആരോടും നമുക്ക് നമുക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളോടാണ്, പാവപ്പെട്ട ജനങ്ങളാ, കർഷകരാ, അവരുള്ള വീടും ഉള്ളതെല്ലാം എല്ലാ സമ്പാദ്യവും നഷ്ടപ്പെട്ടവരാ. അവരെ സഹായിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് രാഷ്ട്രീയം, എന്ത് ജീവിതം, എന്ത് പൊതു പൊതുപ്രവർത്തനം? ഞങ്ങളെല്ലാം അതിനു വേണ്ടി വീണ് മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഈ ഗവൺമെന്റ് ഇതാണ് അവരെ നയമെങ്കിൽ നമ്മൾ ഈ സർക്കാരിനെതിരെ നമ്മൾ തിരിയേണ്ടി വരും എന്നവരെ ഓർമ്മിപ്പിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ അവർക്കെതിരെ തിരിഞ്ഞാൽ അതിന്റെ ദുരന്തം അവർ അനുഭവിക്കേണ്ടി വരും എന്നും ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു.
ഈ തരൂരിന്റെ ലേഖനം കണ്ടായിരുന്നു?
ഞാനത് വായിച്ചിട്ടില്ല, ഞാനത് വായിച്ചിട്ടില്ല.
തരൂർ തരൂർ സംസ്ഥാന.
യുവനടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ നടൻ സിദ്ദിഖ് കുറ്റക്കാരനെന്ന് പോലീസ്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് യുവതിയെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയത് ദുരുദ്ദേശത്തോടെയെന്ന് വ്യക്തമാക്കി കുറ്റപത്രം തയ്യാറാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുന്നതിന് മുമ്പ് തന്നെ നടി പീഡനം വെളിപ്പെടുത്തിയതിന് തെളിവുണ്ടെന്നും കുറ്റപത്രത്തിൽ പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കി.
യുവനടിയെ സിദ്ദിഖ് വിളിച്ചു വരുത്തിയത് ദുരുദ്ദേശത്തോടെയെന്ന് പോലീസ് കുറ്റപത്രത്തിൽ. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നുള്ള സിദ്ദിഖിന്റെ പടിയിറക്കത്തിന് വഴിവെച്ച പീഡന പരാതി ശരിയെന്ന് ഉറപ്പിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് യുവനടിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്ന് തെളിവ് നിരത്തി കുറ്റപത്രത്തിൽ സ്ഥിരീകരിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് മാസ്കോട്ട് ഹോട്ടലിലെ മുറിയിലായിരുന്നു പീഡനം. സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂവിനായി എത്തിയ നടിയെ സിദ്ദിഖ് ഹോട്ടലിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. പ്രിവ്യൂ കാണാൻ നടിയെയും കുടുംബത്തെയും സിദ്ദിഖ് ക്ഷണിച്ചതിനും യുവനടി മാസ്കോട്ട് ഹോട്ടലിൽ എത്തിയതിനും സിദ്ദിഖ് അന്ന് അവിടെ താമസിച്ചതിനും സാക്ഷിമൊഴികളും ഡിജിറ്റൽ തെളിവുകളുമുണ്ടെന്നും കുറ്റപത്രത്തിൽ വിശദീകരിക്കുന്നുണ്ട്. കുറ്റകൃത്യം നടന്ന് എട്ട് വർഷത്തിനു ശേഷമാണ് പരാതിയെന്നതായിരുന്നു സിദ്ദിഖ് ആരോപണം നിഷേധിക്കാൻ ഉപയോഗിച്ച പ്രധാന വാദം. അതിനിടെ യുവതി സമാനാരോപണം ഉന്നയിച്ച ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊന്നും തന്റെ പേരില്ലെന്നും വാദിക്കുന്നു.
അതിനുള്ള മറുപടിയും കുറ്റപത്രത്തിലുണ്ട്. ബലാത്സംഗത്തിന് ശേഷം യുവതി എറണാകുളത്ത് ഡോക്ടറുടെ അടുത്ത് ചികിത്സ തേടിയിരുന്നു. ഈ ഡോക്ടറോട് അന്ന് തന്നെ പീഡന വിവരം വെളിപ്പെടുത്തിയെന്നും ഡോക്ടർ മൊഴി നൽകിയെന്നുമാണ് അന്വേഷണ സംഘം വിശദീകരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെടുത്ത കേസുകളിൽ ഏറ്റവും ശക്തമായ തെളിവുള്ള കേസെന്ന വിശ്വാസത്തോടെയാണ് പ്രത്യേക സംഘം അന്വേഷണം പൂർത്തിയാക്കിയത്. ക്രൈംബ്രാഞ്ച് മേധാവിയുടെ അനുമതി ലഭിച്ചാലുടൻ കോടതിയിൽ സമർപ്പിക്കും.
ലിബിയയിലെ കടൽ തീരത്ത് ഇരുപത്തൊന്ന് കോപ്റ്റിക് ക്രൈസ്തവരെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ പത്താം വാർഷികത്തിൽ ഹ്രസ്വ ആനിമേറ്റഡ് ഫിലിം the twenty one പുറത്തിറക്കി. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം നിഷേധിച്ച് ഇസ്ലാം സ്വീകരിക്കാനുള്ള സമ്മർദ്ദത്തിന് വഴങ്ങാത്ത ക്രൈസ്തവർ രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പതിനഞ്ചിന് രക്തസാക്ഷിത്വം വരിക്കുകയായിരുന്നു. ഇവരുടെ ജീവിതമാണ് കുട്ടികൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഹ്രസ്വ ആനിമേറ്റഡ് ഫിലിമായി പുറത്തിറക്കിയിരിക്കുന്നത്.
മോർ പ്രൊഡക്ഷൻസിന്റെ സ്ഥാപകനായ മാർക്ക് റോഡ്ജേഴ്സ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈജിപ്ത് സന്ദർശിച്ച് രക്തസാക്ഷികളുടെ ആത്മീയ വിജയം ഉയർത്തിക്കാട്ടുന്ന സിനിമ നിർമ്മിക്കാൻ പദ്ധതിയിടുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ, തടങ്കലിൽ വെക്കൽ, വധശിക്ഷ എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ വിവരണം the twenty one അവതരിപ്പിക്കുന്നുണ്ട്. ഇരുപത്തൊന്ന് ക്രൈസ്തവരെ അറിയാവുന്ന കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും കോപ്റ്റിക് വൈദികരുമായി കൂടിക്കാഴ്ച നടത്തി വിപുലമായ ഗവേഷണത്തിന്റെയും സംഭാഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഹ്രസ്വ ആനിമേറ്റഡ് ഫിലിം യാഥാർത്ഥ്യമാക്കിയത്. കോപ്റ്റിക് ഗാനങ്ങളും ആരാധനാക്രമവും അവരുടെ സംഗീതത്തിൽ ഉൾപ്പെടുത്തുന്ന ക്ലാസിക്കൽ പരിശീലനം ലഭിച്ച സംഗീതജ്ഞരായ അയൂബ് സിസ്റ്റേഴ്സാണ് ഇതിൽ പശ്ചാത്തല ശബ്ദം ഒരുക്കിയിരിക്കുന്നത്. സിസ്റ്റർ നിമയുടെ ആനിമേഷൻ സൃഷ്ടിക്കുന്നതിനായി അഞ്ച് വർഷത്തിനിടെ ഇരുപത്തിനാലിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള എഴുപതിലധികം കലാകാരന്മാരെ കാർട്ടൂൺ സലൂൺ സ്റ്റുഡിയോയിലെ മുൻ ക്രിയേറ്റീവ് ഡയറക്ടറായ ടോഡ് പോൾസൺ ഏകോപിപ്പിക്കുകയായിരുന്നു. The chosen എന്ന ജനപ്രിയ ബൈബിൾ പരമ്പരയിൽ യേശുവിന്റെ വേഷം കൈകാര്യം ചെയ്തുകൊണ്ട് ജനകോടികളുടെ ഹൃദയം കീഴടക്കിയ ജോനാഥൻ റൂമിയാണ് സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി Goodness News ചാനൽ സന്ദർശിക്കുക. നന്ദി.